ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ വീടിൻ്റെ അവിടുത്തെ പുഴ കാണാൻ പോവാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻ്റ് ഒന്ന് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ പുഴയെത്താനായി. പുഴയെത്തി നമ്മളിതാ ബൈക്ക് നിർത്തി നടന്നുകൊണ്ടിരിക്കുന്നു. പിള്ളേരൊന്നുമില്ല, പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് ഇരുന്നപ്പോൾ ഒന്ന് വീട് പുഴയ്ക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി അടുത്ത പുഴയ്ക്ക് പോണ വഴിയാണിത്. വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളം കുറഞ്ഞു. ആദ്യമൊന്നും പുഴയ്ക്ക് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും വെള്ളമായിരുന്നു. അപ്പോൾ നമ്മളിതാ പുഴയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി ഇതാ വെള്ളം ഇപ്പോൾ പുഴ കാണും. അതാണ് ഇത് മംഗലം ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഈ കലങ്ങി വരുന്ന വെള്ളം തോട്ടിലെ വെള്ളമാണ്. അപ്പുറത്തെ മംഗലം ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണത്. നല്ല ഒഴുക്കുണ്ട്. ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. ഈ ചെക്ക് ഡാമിൻ്റെ മുകളിൽ കൂടെയാണ് വെള്ളം നിറഞ്ഞ് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കുറഞ്ഞ് ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ വരാറുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, പ്ലീസ് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.